അപ്പൊ നമ്മുടെ കലോത്സവത്തിന്റെ പേര് ഇത്രയും ആലോചിച്ച് ഇത്രയും ചർച്ച ചെയ്യപ്പെടുന്ന ആ ഒരു പേരിലേക്ക് എത്തിയത്, ആ പേരിട്ടത് നമ്മുടെ മീനാക്ഷിയാണ്. അപ്പൊ മീനാക്ഷി, എങ്ങനെയാണ് ഈ പേരിലേക്ക് വന്നത്?
ഈ കലോത്സവത്തിന് പേര് നിർദ്ദേശിച്ചുകൊണ്ട് ഇവർ പുറപ്പെടുവിച്ച പോസ്റ്ററിൻ്റെ അകത്ത് കലോത്സവത്തിൻ്റെ ഒരു തീം ഇവർ കൊടുത്തിട്ടുണ്ടായിരുന്നു, സംഘാടക സമിതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ തീമിൻ്റെ അകത്ത് പറഞ്ഞിരുന്ന ഒരു ദശാബ്ദ കാലത്തെ അന്ധകാരത്തിനെതിരെ ഇന്ത്യയിലെ ജനങ്ങളായ ഞങ്ങൾ കലയിലൂടെ പ്രതിഷേധിക്കുന്നു എന്നാണ്. നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് കല പലപ്പോഴും പ്രതിഷേധമാക്കി മാറ്റിയിട്ടുള്ളൊരു രാജ്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനം, നമ്മുടെ നാടകരംഗത്തും എല്ലാം വളരെയധികം കല പ്രതിഷേധമായി മാറിയിട്ടുള്ളതാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി MG Kalolsavam നടക്കുന്നത് 7 വേദികളിലായിട്ടായിരുന്നു. എന്നാൽ ഈ വർഷം അത് 9 വേദികളാക്കി കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ 9 വേദികൾക്കും ഇവർ പേര് സ്വീകരിക്കാറുണ്ട്.
അതെ,
അങ്ങനെയുള്ള സാഹചര്യത്തിൻ്റെ അത് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ഭരണഘടനയുടെ ആമുഖം ഇങ്ങനെ മനസ്സിലേക്ക് വന്നപ്പോൾ കൃത്യമായി 9 വാചകങ്ങൾ, അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായി നമ്മുടെ ഇന്ത്യയുടെ മൂല്യം എന്ന് ഉയർത്തിപ്പിടിക്കുന്ന 9 വാചകങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ ഈ വേദികൾക്കും പേരായി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി അതൊരു സർഗാത്മകമായി തോന്നുമെന്ന് തോന്നിയതുകൊണ്ടാണ് അങ്ങനെ നിർദ്ദേശിച്ചത്.
തോന്നി.